ദൈവമേ സ്തോത്രം, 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 സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ കർത്താവെ ഞങ്ങളെ അതിശയകരമായി നടത്തുന്ന, അത്ഭുതകരമായി നടത്തുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ സ്തുതിക്കുന്നു കർത്താവെ. പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിത സാഹചര്യങ്ങളിൽ കർത്താവെ ഹാലലുയ സ്തോത്രം, എന്ത് ചെയ്യണമെന്നറിയാതെ ദൈവമേ ഹാലലുയ വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യങ്ങളിൽ ദൈവമേ ഹാലലുയ ആരും സഹായത്തിനില്ലാതിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഹാലലുയ പലപ്പോഴും കർത്താവെ അത്ഭുതകരമായി ഞങ്ങളുടെ ദൈവം ഹാലലുയ ഞങ്ങളെ നടത്തിയിട്ടുണ്ട് കർത്താവെ. കഴിഞ്ഞ കാലങ്ങളിൽ അത് ഓർക്കുമ്പോൾ നിന്നെ സ്തുതിപ്പാ സ്തുതിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ലല്ലോ കർത്താവെ. ദൈവമേ സ്തോത്രം. നീ അത്ഭുതകരമായി അതിശയകരമായി നീ ഞങ്ങളെ നടത്തിയ ദൈവമാണ്. പല സാഹചര്യം കർത്താവെ ഹാലലുയ ദൈവമേ ഭൗതികമായിട്ടുള്ള ദൈവമേ അടിയങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ഹാലലുയ അടിയങ്ങളുടെ രോഗ രോഗങ്ങളുടെ മേലുള്ള വിടുതലായിട്ട് അങ്ങനെ പലതും ഹാലലുയ സ്തോത്രം ദൈവമേ സ്തോത്രം നിന്റെ കൃപയാൽ അടിയങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് കർത്താവെ. ഈ പ്രഭാതത്തിൽ കർത്താവെ ആ കൃപകളെ ഓർത്ത് കർത്താവ് നിന്റെ വലിയ സ്നേഹത്തിനെ ഓർത്ത് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. ഹാലലുയ സ്തോത്രം, സ്തോത്രം, ഹാലലുയ സ്തോത്രം. ആരും സഹായമില്ലാതിരുന്ന സാഹചര്യങ്ങളിൽ നീ ഞങ്ങളെ ഓർത്തതിന് ഹാലലുയ ദൈവമേ ഞങ്ങളുടെ രോഗങ്ങൾ ഞങ്ങളെ വിടുവിച്ചതിന് ഹാലലുയ, ഞങ്ങളുടെ സാമ്പത്തിക മേഖലയെ നീ അനുഗ്രഹിച്ചതിന് ഹാലലുയ സ്തോത്രം. അടിയങ്ങളുടെ സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും മാതാപിതാക്കളെയൊക്കെ നീ കർത്താവെ കരുതിയതിന് കർത്താവെ, ഞങ്ങളുടെ യാത്രകളിൽ നീ കൂട്ടായിരുന്നതിന് ഹാലലുയ സ്തോത്രം. ദൈവമേ ഹാലലുയ പെട്ടുപോകുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളെ വിടുവിച്ച കൃപയ്ക്കായി ഹാലലുയ ഈ പ്രഭാതത്തിൽ നിന്നോട് നന്ദി പറയുകയും സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു കർത്താവെ. തുടർന്ന് നീ ഞങ്ങളെ ബലപ്പെടുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.